കളി 2 ഓവറിൽ എത്ര? 11ഓ? 12 ബോളിൽ 11 ജയിക്കാൻ. ബാറ്റിംഗ് ഓൺ വെട്ടപ്പു ഏട്ടൻ. അയ്യോ,
സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തിട്ടുണ്ട്.
What a shot!
കഴിഞ്ഞ്.
6 6 6 6 6 6. എത്ര ഇനി?
4 റൺ. 4 റൺ.
4 റൺ ജയിക്കാൻ. 10 ബോളിലല്ലേ? ആരടിച്ച്? ആ, രഞ്ജിത്ത് ഏട്ടനല്ലേ? ഓ, ഒരു ഹൈ ബോൾ.
അത് കയറി, അത് കയറി. തെറ്റിപ്പോയി.
രഞ്ജിത്തേട്ട ഔട്ടായി, ക്യാച്ച് ഔട്ട്. ഞാൻ അടുത്ത ആരാ ഇറങ്ങണത്? അടുത്തത് രാകേഷ് ഏട്ടനല്ലേ?
Star batter.
IBCയിലെ രാകേഷ് ഏട്ടൻ തോന്നുന്നല്ലേ? ആ, അതന്നെയാവും. 8 ബോളിൽ 4 റൺ.
കഴിഞ്ഞു.
ആവോ, കളി ജയിച്ചു. IBC അങ്ങനെ നമ്മുടെ കളിയിൽ ജയിച്ചിരിക്കുകയാണ്.